Hi friends, welcome to our channel. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് ക്ലീനിങ് ഹാക്സ് ഒക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ അതിന് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളെന്ന് പറഞ്ഞാൽ വിനാഗിരി വേണം, പിന്നെ പേസ്റ്റും വേണം. അപ്പോൾ വിനാഗിരി നമ്മൾ കുക്ക് വീടുകളിലൊക്കെ കാണുമല്ലോ എപ്പോഴും. അപ്പോൾ വിനാഗിരിയും പേസ്റ്റും വെച്ചിട്ടുള്ള കുറച്ച് ഈസി ടിപ്സൊക്കെയാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്കതിന് വേണ്ടിയിട്ട് നമ്മളധികം ഉപയോഗിക്കാത്ത ഏതെങ്കിലും ഒരു പാത്രം എടുക്കുക, എന്തെങ്കിലും ഒരു പ്ലേറ്റോ എന്തെങ്കിലും എടുത്തിട്ട് അതിന് ശേഷം നമ്മളതിലോട്ട് കുറച്ച് പേസ്റ്റ്, അതായത് ഒത്തിരി പേസ്റ്റൊന്നും വേണ്ട, വളരെ ജസ്റ്റ് ഇങ്ങനെ അതുപോലൊരു തുള്ളി പേസ്റ്റ് മാത്രം മതി ഇതിന് കേട്ടോ. ഒത്തിരി പേസ്റ്റൊന്നും എടുത്ത് നമ്മൾ ചിലവാക്കേണ്ട ആവശ്യമില്ല. പേസ്റ്റ് എടുത്തതിന് ശേഷം ഇപ്പം നമുക്ക് വെള്ള പേസ്റ്റോ ചുവപ്പോ എന്താണെങ്കിലും ഒരു പ്രശ്നവും ഇല്ല കേട്ടോ. ഞാനിത് ക്ലോസപ്പ് എടുത്തിരിക്കുന്നത്, കോൾഗേറ്റിൻ്റെ ചുവപ്പ് പേസ്റ്റാണ് എടുത്തിരിക്കുന്നത്. അപ്പം നമുക്കിനി അടുത്തത് വേണ്ടതെന്ന് പറഞ്ഞാൽ വിനാഗിരിയാണ് വേണ്ടത്. വിനാഗിരി നമ്മൾ ആദ്യം കുറച്ചൊഴിച്ചിട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. കുറച്ചൊഴിച്ചാലാണ് നമുക്ക് നന്നായിട്ടത് മിക്സ് ആയിട്ട് കിട്ടുക, ഒരു പേസ്റ്റ് പോലെ കിട്ടുമല്ലോ. അപ്പോൾ അതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം നമ്മൾ അതിലോട്ട് കുറച്ച് വിനാഗിരിയും കൂടി അതിലോട്ട് ഒഴിച്ചു കൊടുക്കണം. കാരണം നമുക്കതൊരു ലിക്വിഡ് ഒരു ഫോമിലോട്ട്, സൊല്യൂഷൻ ഫോമിലോട്ട് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറച്ച് വിനാഗിരിയും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് അത് ഇത്തിരി ലൂസാക്കി നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പം ഈ ലൂസാക്കി എടുത്തിട്ടുള്ള ഈ ഒരു സൊല്യൂഷൻ നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മളിതിൻ്റെ മിക്സിങ്ങിൽ ഒരു കാര്യമുണ്ട്, നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുത്താലേ ഇത് വർക്കാവത്തുള്ളൂ. ഇനി നമുക്കിത് ഇത് മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു സൊല്യൂഷൻ കൊണ്ട് നമ്മുടെ വീട്ടിലെ പൈപ്പോ എന്ത് വേണമെങ്കിലും നമുക്ക് നന്നായിട്ട് ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും. നല്ല, അതായത് നമ്മുടെ പൈപ്പൊക്കെ പുത്തൻ പോലെ നമുക്ക് ആയി കിട്ടും. നല്ല നിങ്ങൾക്കിത് കാണാൻ പറ്റും, ഞാനിത് ലൈവായിട്ട് തന്നെ കാണിച്ചു തരുന്നുണ്ട്. ഇത്തിരി പഴമ തോന്നിക്കുന്ന പൈപ്പാണെങ്കിൽ പോലും നന്നായിട്ടിത് ജസ്റ്റ് അവിടെ ഇവിടെയായിട്ട് നന്നായിട്ട് തേച്ച് കൊടുത്തിട്ട് ഒന്ന് കഴുകിയെടുക്കുവാണെങ്കിൽ ഇതാ നമ്മളിപ്പോൾ വാങ്ങിച്ചു വെച്ചിട്ടുള്ള പൈപ്പ് പോലെ തന്നെ നമുക്കിത് ഫ്രഷായിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് വീട്ടിലുള്ള പൈപ്പോ എന്ത് വേണമെങ്കിലും നമുക്കിത് വെച്ച് ക്ലീൻ ചെയ്യാം കേട്ടോ. കണ്ടില്ലേ, ഇത് ഇപ്പം നല്ല കഴുകിയെടുക്കുമ്പോൾ തന്നെ നല്ല ഒരു മാറ്റം നമുക്കറിയാൻ പറ്റുന്നുണ്ട്. അവിടെ ഇവിടെ അഴുക്കോ കറയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അതെല്ലാം പെട്ടെന്ന് പോയി കിട്ടും. തുരുമ്പിൻ്റെ കറയോ എന്തുണ്ടെങ്കിലും പോയി കിട്ടും കേട്ടോ. അപ്പോൾ ഇതൊരു നല്ലൊരു സൊല്യൂഷനാണ്. അപ്പോൾ ഇതെല്ലാവരും റെഡിയാക്കിയിട്ട് ഒന്ന് ഇത് പൈപ്പൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് ഒന്ന് എടുത്ത് നോക്കുക. പുത്തൻ പുതിയ തിളക്കമുള്ള പൈപ്പ് കിട്ടും. ഇപ്പം ഈ മെത്തേഡ് തന്നെ ഇത് തന്നെ നമുക്ക് നമ്മുടെ കിച്ചൺ സിങ്കൊക്കെ ഉണ്ടല്ലോ, കിച്ചൺ സിങ്കോ പിന്നെ വാഷ് ബേസൺ ഉണ്ടെങ്കിൽ വാഷ് ബേസനോ എന്ത് വേണേലും നമുക്കത് വെച്ചിട്ട് ക്ലീൻ ചെയ്യാം കേട്ടോ. അതും ഇതുപോലെ തന്നെ നല്ല പുതുമയോടെ തന്നെ കിട്ടും. പിന്നെ ഈ വാഷ് ബേസത്തിലൊക്കെ മണം, അതായത് നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്നതാണല്ലോ അടുക്കളയിലൊക്കെ മീനിൻ്റെ എന്തിൻ്റെങ്കിലൊക്കെ മണം ഉണ്ടെങ്കിൽ തന്നെ അതെല്ലാം പോയി നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് നമുക്ക് വാഷ് ബേസിനും ആക്കിയെടുക്കാനായിട്ട് പറ്റും. അതായത് നല്ല തിളങ്ങുന്ന വാഷ് ബേസിൻ നമുക്ക് ആക്കിയെടുക്കാനായിട്ട് പറ്റും. പിന്നെ നമ്മൾ അടുത്തതെന്ന് പറഞ്ഞാൽ നമ്മളിതുപോലെ പാത്രങ്ങളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ കുറേ നാൾ എടുക്കാത്തൊക്കെ ഇരിക്കുമ്പോൾ ഇങ്ങനെ തുരുമ്പിൻ്റെ ഒരു കറ പോലെ കാണും. പക്ഷേ ഈ തുരുമ്പിൻ്റെ കറയല്ല ഇത്, നമ്മൾ ഈ പുളിയുള്ള സാധനമൊക്കെ എടുത്ത് വെച്ചിട്ട് ഒരു കുത്ത് കുത്ത് ഒരു ഇത് വീഴുമല്ലോ, അതാണ് ഈ പാട് കാണുന്നത് കേട്ടോ. അപ്പോൾ അതിലോട്ട് നമ്മുടെ ഈ സൊല്യൂഷൻ ഞാൻ കുറച്ചിങ്ങനെ ഒന്ന് ബ്രഷ് വെച്ചിട്ട് തന്നെ ഒന്ന് ഉരച്ച് കൊടുക്കുവാണേ. ബ്രഷ് വെച്ചിട്ട് ഉരച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ബ്രഷിൻ്റെ വിസിൽസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചകിരി നാരാണല്ലോ, അപ്പോൾ അത് വെച്ച് ഉരച്ചാൽ നമുക്കത് പോകത്തില്ല. അപ്പോൾ ഞാൻ ആ സൊല്യൂഷൻ ഇതിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്ത് കഴിഞ്ഞിട്ട് നമ്മുടെ വീട്ടിലെ പാത്രമൊക്കെ തേക്കുന്ന സ്ക്രബ്ബറോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ വെച്ചിട്ട് നന്നായിട്ട് ഉരച്ച് കൊടുത്ത് കഴുകുവാണെന്നുണ്ടെങ്കിൽ ആ കറ നന്നായിട്ട് പോയി കിട്ടും. പിന്നെ കുറേ നാളത്തേക്ക് ആ കറ വരത്തില്ല. സാധാരണ നമ്മൾ ജസ്റ്റ് ഒന്ന് കഴുകി മാറ്റി വെക്കുവാണെന്നുണ്ടെങ്കിൽ പിന്നെയും കുറച്ച് നാൾ കഴിയുമ്പോൾ അത് പാട് വീണ്ടും അവിടെ വരും. ഇതങ്ങനെ വരത്തില്ല. നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, പെട്ടെന്ന് നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് പറ്റും. ഇനി നമുക്ക് വേറൊരു ടിപ്പെന്ന് പറഞ്ഞാൽ, ഇപ്പം നമ്മളിപ്പോൾ എടുത്ത് വെച്ച സൊല്യൂഷൻ്റെ അകത്തോട്ട് ഞാൻ ഇനി കുറച്ച് ബേക്കിംഗ് പൗഡർ, അല്ല ബേക്കിംഗ് സോഡ, അതായത് നമ്മുടെ അപ്പക്കാരം എന്നൊക്കെ പറയില്ലേ, അത് ചേർത്ത് കൊടുക്കുവാണേ. ഇപ്പം ഈ അപ്പക്കാരം ചേർത്ത് കൊടുക്കുമ്പോൾ തന്നെ ഇത് നല്ല പത പോലെ ഇങ്ങനെ പതഞ്ഞ് വരും നന്നായിട്ട്. നമ്മൾ ഈ സോപ്പ് പൊടിയൊക്കെ കലക്കിയതുപോലെ ആയിട്ട് വരും. നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതൊക്കെ അപ്പം തന്നെ പോകും കേട്ടോ. അപ്പം നമ്മൾ അത് നന്നായിട്ട് ഇതുപോലെ നേരത്തെ ചെയ്തതുപോലെ തന്നെ നല്ലവണ്ണം മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ മിക്സ് ചെയ്തിട്ടുള്ള ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ടാണ് നമ്മുടെ അടുത്ത ടിപ്പെന്ന് പറയുന്നത്. നമ്മുടെ വീട്ടിൽ ഈ സെറാമിക്കിൻ്റെ കപ്പും സോസറുമോ അങ്ങനത്തെ പാത്രങ്ങൾ പ്ലേറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ കുറേ നാൾ എടുക്കാതിരിക്കുമ്പോൾ ഒരു മഞ്ഞപ്പൊക്കെ വരും. വെള്ളയാണെങ്കിൽ പ്രത്യേകിച്ചും പെട്ടെന്ന് ആ മഞ്ഞ ഇത് കയറി വരും. അപ്പോൾ അത് മാറ്റിയെടുക്കാനായിട്ട് ദാ ഈ ഒരു സൊല്യൂഷൻ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതിയേ. അത് കൊടുത്ത് നന്നായിട്ട് തേച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് കഴുകിയെടുത്താൽ മതി. ഇതുപോലെ ബ്രഷ് ഒത്തിരി നമ്മൾ ആയാസപ്പെട്ടൊന്നും ബലം പിടിച്ചൊന്നും അത് തേക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഒന്ന് ആക്കിയെടുത്തിട്ട് ബ്രഷ് വെച്ചിട്ട് ഒന്ന് തിരിതാക്കി കൊടുത്തിട്ട് നമ്മളിതാ ഇതുപോലെ കഴുകിയെടുത്തിട്ടുണ്ടെങ്കിൽ ആ മഞ്ഞ കറ മാറും. പിന്നെ എന്തെങ്കിലും ഒരു അഴുക്കോ കറയൊക്കെ പിടിച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം മാറിക്കിട്ടും. പിന്നെ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ ഇതേ നമ്മുടെ ഇതുപോലത്തെ പ്ലേറ്റുകൾ നമ്മൾ കുറേ നാൾ എടുക്കാതിരിക്കും. ഇതുപോലെ കരിമ്പന് പായലൊക്കെ പിടിച്ച് ഇതുപോലെ കരിമ്പൻ പിടിച്ചൊക്കെ വൃത്തികേടായിട്ടിരിക്കും. പിന്നെ നമ്മളത് അങ്ങനെ വരുമ്പോൾ പിന്നെ നമ്മൾ ഉപയോഗിക്കാതെ നമ്മൾ മാറ്റി വെക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, അതുപോലത്തെ പ്ലേറ്റിൽ നമുക്ക് ഈ സൊല്യൂഷൻ ഒത്തിരി ഹെൽപ്പാവും. നമ്മളിതുപോലെ ബ്രഷ് എടുത്തിട്ട് ഇതുപോലെ എല്ലായിടവും നന്നായിട്ട് തേച്ച് കൊടുക്കുക. തേച്ച് കൊടുത്തിട്ട് കുറച്ച് നേരം വെച്ചിരിക്കണം എന്നുണ്ടെങ്കിൽ വെച്ചിട്ടൊക്കെ നമുക്ക് വേണമെങ്കിൽ, അല്ലെങ്കിൽ ഇതിൻ്റെ സൊല്യൂഷൻ കുറച്ച് കൂടുതൽ മിക്സ് ചെയ്തിട്ട് ഏതെങ്കിലും വാഷ് ബേസിനിലിട്ട് മുക്കി വെക്കുകയോ പാത്രത്തിൽ മുക്കി വെച്ചിട്ട് എടുത്ത് തേക്കുകയോ ഒക്കെ ചെയ്യാം. അപ്പം ഞാൻ ജസ്റ്റ് ഇത് ഇട്ടിട്ട് ഇതാ ഇതുപോലെ നമ്മുടെ സ്ക്രബ്ബർ വെച്ചിട്ട് ഉരയ്ക്കുവാണെന്നുണ്ടെങ്കിൽ ഇത് കണ്ടില്ലേ, പെട്ടെന്ന് ആ ഒരു കരിമ്പൻ അത് ആ പായൽ പെട്ടെന്ന് പോയി കിട്ടും കേട്ടോ. നമ്മളിപ്പോൾ ബേക്കിംഗ് പൗഡർ, അതായത് അല്ല ബേക്കിംഗ് പൗഡർ അല്ല, നമ്മുടെ ബേക്കിംഗ് സോഡ നമ്മൾ കുറച്ച് കൂടുതൽ എടുക്കുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി പെട്ടെന്നുള്ള റിസൾട്ട് കിട്ടും. ഞാനിപ്പോൾ അധികമൊന്നും എടുത്തിട്ടില്ല, വളരെ കുറച്ച് വെച്ചിട്ടാണ് ചെയ്ത് കാണിക്കുന്നത്. നിങ്ങളിപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. ഇതുപോലെ സ്ക്രബ്ബർ വെച്ചിട്ട് സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ വെച്ച് കുറച്ച് കൊടുത്താൽ മതി. നന്നായിട്ടിത് ക്ലീൻ ആയിട്ട് കിട്ടും. നല്ല പുത്തൻ പുതിയ പ്ലേറ്റ് പോലെ നമുക്കിത് ആക്കിയെടുക്കാനായിട്ട് പറ്റും. ഇതൊക്കെ പെട്ടെന്ന് പോയി കിട്ടും കേട്ടോ. ഈ പാത്രം കുറച്ച് നേരം ഇതുപോലത്തെ ഒരു ലായനി ഉണ്ടെങ്കിൽ മുക്കി വെക്കുവാണെങ്കിൽ പെട്ടെന്ന് നമുക്കിത് മാറ്റിയെടുക്കാം. പിന്നെ നമ്മൾ ഗ്ലാസ് സ്റ്റൗ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ, ഗ്ലാസ് ടോപ്പുള്ള സ്റ്റൗ ഒക്കെയാണ് വീട്ടിലുള്ളതെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഗ്ലാസ് ക്ലീൻ ചെയ്യാനും, നമ്മുടെ വിൻഡോയുടെ ഗ്ലാസ്, വാഹനങ്ങളുടെ ഗ്ലാസ്, ഹെൽമെറ്റിൻ്റെ ഗ്ലാസ്, ഡൈനിങ് ടേബിളിലെ ഗ്ലാസ്, എന്ത് വേണമെങ്കിലും നമുക്ക് ഗ്ലാസ് ആയിട്ടുള്ള എന്ത് വേണമെങ്കിലും ഇത് ക്ലീൻ ചെയ്യാനായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഗ്യാസ് സ്റ്റവ് നമ്മളെപ്പോഴും ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മൾ ആ കറയോ എന്തെങ്കിലുമൊക്കെ പിടിച്ചിരിക്കുമല്ലോ നമ്മുടെ ആ ബർണറിൻ്റെ ആ ഭാഗത്തൊക്കെ. അപ്പം അതൊക്കെ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് ഒരു ബ്രഷ് എടുത്തിട്ട് ഇതുപോലെ ഇതാ ഉരച്ചുരച്ചുരച്ചുരച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ കറയെല്ലാം പോകും കേട്ടോ. നല്ല പുത്തൻ പുതിയതായിട്ട് എപ്പോഴും ഫ്രഷ് ആയിട്ടിരിക്കുകയും ചെയ്യും നമ്മുടെ സ്റ്റൗ. അടുക്കളയിലോട്ട് കയറുമ്പോൾ തന്നെ നല്ലൊരു വൃത്തിയായിരിക്കും നമ്മുടെ സ്റ്റൗ നല്ല ക്ലീൻ ആയിട്ടിരിക്കുമ്പോൾ.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ടിപ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ടിപ്സൊക്കെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ ടിപ്സ് എല്ലാം ഹെൽപ്പായിട്ട് തോന്നുവാണെന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അല്ലാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അത് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മുടെ വീഡിയോ ഷെയർ ചെയ്ത് അവരിലേക്കും കൂടി എത്തിക്കുക. അപ്പോൾ വീണ്ടും നല്ല കിച്ചൺ ടിപ്സും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നിങ്ങളുടെ മുമ്പിലോട്ട് എത്തുന്നത് വരെ thank you for watching.